ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സി എം വലിയുള്ളാഹിയുടെ രണ്ട് സഹോദരന്മാരിൽ ഒരാളാണ് മുഹമ്മദ് മുസ്ലിയാർ. കുഞ്ഞുമോൻ കോയ മുസ്ലിയാരുടെ ആദ്യ ഭാര്യയിൽ പിറന്ന മകനാണ് മുഹമ്മദ് മുസ്ലിയാർ. ഷെഹുനയുടെ മൂത്ത സഹോദരനാണ് ഇവർ. പ്രാഥമികവും പരമപ്രധാനവുമായ പഠനം പിതാവിൽ നിന്ന് തന്നെ. ഫത്ഹുൽ മുഈനും അവരിൽ നിന്ന് പഠിച്ചു. മലയമ്മ അബൂബക്കർ മുസ്ലിയാർ, മോങ്ങ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഇവരുടെയൊക്കെ ശിഷ്യത്വം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ മടവൂർ ജുമാ മസ്ജിദിലെ ഖത്തീബായി സേവനമനുഷ്ഠിച്ചു. തുടർന്ന് ഷെയ്ഖുന സി എം അത് ഏറ്റെടുക്കുകയും ചെയ്തു. പിതാവിന്റെ മരണശേഷം ഉത്തരവാദിത്തങ്ങളും കുടുംബഭാരവും മുഹമ്മദ് മുസ്ലിയാരായിരുന്നു അന്ന് വഹിച്ചത്. പിതാവിന് തുല്യമാണ് സി എം വലിയുള്ളാഹി അവരെ കണ്ടത്. തായപറമ്പത്തെ പക്രുഹാജിയുടെ പുത്രി ഫാത്തിമയെയാണ് അവർ സഹ വിവാഹം ചെയ്തത്. സഹോദരിമാരെ കെട്ടിച്ചയക്കുകയും ഷെയ്ഖുനയുടെ അനുജൻ സൈനുദ്ദീൻ മുസ്ലിയാരുടെ വിവാഹം കഴിയുകയും ചെയ്ത ശേഷമാണ് മുഹമ്മദ് മുസ്ലിയാർ തറവാട്ടിൽ നിന്ന് താമസം മാറ്റുന്നത്. മരണം വരെ സി എം വലിയുള്ളാഹിയുടെ മക്കാം ഷെരീഫിന്റെ പ്രസിഡന്റായിരുന്നു. ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് റബീഉൽ അവ്വൽ ഇരുപത്തിമൂന്നിന് മഹാനവർകൾ നാഥന്റെ സവിധത്തിലേക്ക് നീങ്ങി. സ്ഥാപനം രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ പതിനൊന്നിനായിരുന്നു ഇത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, ആമീൻ. രണ്ടാമത്തെ ഒരു സഹോദരനാണ് സൈനുദ്ദീൻ മുസ്ലിയാർ. സി എം വലിയുള്ളാഹിയുടെ മാതാവിൽ തന്നെ പിറന്ന ഇളയ സഹോദരൻ. കുടുംബ പാരമ്പര്യം പോലെ വൈജ്ഞാനിക തിലകം ചാർത്തിയവർ. പ്രൈമറി സ്കൂൾ പഠനശേഷം ദർസ് ജീവിതം മർഹൂം മണ്ടാൻ അബ്ദുൽ മുസ്ലിയാരായിരുന്നു ഗുരു. അറബിൽ അഗ്രഗണ്യനായിരുന്ന സൈനുദ്ദീൻ മുസ്ലിയാർ ബിരുദധാരിയല്ലെങ്കിലും പണ്ഡിതന്മാരിൽ തലയെടുപ്പുള്ളവരായിരുന്നു. മടവൂർ പെമ്പലാശ്ശേരി ജുമാ മസ്ജിദിൽ സുദീർഘമായ ഇരുപത്തിനാല് വർഷത്തെ മുദരിസായി സേവനം ശേഷം മടവൂർ പള്ളിയിൽ രണ്ടു വർഷം കണ്ണൂക്കരയിലാണ് തന്റെ അവസാന സേവനം അനുഷ്ഠിച്ചത്. ശ്രമരഹിതമായ ജീവിതം അവർ കാഴ്ചവെച്ചു. കൊടുവള്ളി അബ്ദുവിന്റെ മകൾ സൈനബയെ വിവാഹം കഴിച്ചു. ഒരാൺകുഞ്ഞിന്റെയും മൂന്ന് പെൺമക്കളുടെയും പിതാവായി സുന്ദരമായ ജീവിതം നയിച്ചു കൊണ്ടിരുന്നു. അതിനിടയിൽ അവർ വാതരോഗഗ്രസ്തനായി. പ്രതീക്ഷിതമായി പിടിപെടൽ വളരെ തളർത്തി. അങ്ങനെ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി എട്ട് ദുൽഖഅദ് ഇരുപത്തൊന്ന് ക്രിസ്താബ്ദം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ ആറാം തീയതി ഏവരെയും നിശബ്ദരാക്കി അവർ കടന്നുപോയി, വേദനകളും പരിഭവമില്ലാത്ത ലോകത്തേക്ക്.